നമസ്കാരം. പി ജെ കുര്യൻ വീണ്ടും മിണ്ടാതിരിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. പി ജെ കുര്യൻ വീണ്ടും പറയുന്നു, വിമർശനങ്ങളെ സതുദ്ദേശപരമായി കാണണം, വിമർശകരെ ആക്ഷേപിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ് എന്ന തരത്തിലേക്ക് വന്നിരിക്കുന്നു. ആർക്കെതിരെയാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന കുറച്ചധികം യൂത്ത് കോൺഗ്രസ്സുകാരെ ഉദ്ദേശിച്ച് മാത്രമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇക്കണ്ട കാലങ്ങളിൽ നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലത്ത് സമരം എന്ന് പറയുന്ന കാണിച്ചുകൊണ്ടിരുന്ന പ്രഹസനങ്ങൾ അല്ലെങ്കിൽ ജനവിരുദ്ധ ജനദ്രോഹപരമായ നടപടികളാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അവിടെ പി ജെ കുര്യൻ ഇങ്ങനെ പറഞ്ഞതിന്റെ പുറത്ത് പി ജെ കുര്യനെ വേട്ടയാടാൻ പോയവരുണ്ട്. എന്നാൽ യു പി ജെ കുര്യന്റെ സൂര്യനെല്ലി കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പെൺ പെൺവാണിഭക്കാരനാണ് എന്ന തരത്തിലേക്ക് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർ എത്തുകയും ചെയ്തിട്ടുണ്ട്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞത് സതുദ്ദേശപരമായി കാണാൻ സാധിക്കുകയില്ല, അതിന് ഞങ്ങൾക്ക് മനസ്സില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചിരുന്നു. ആദ്യ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് പി ജെ കുര്യൻ എന്ന് പറയുന്ന മുതിർന്ന നേതാവിന്റെ വിമർശനങ്ങളെ ആത്മാർത്ഥമായി സതുദ്ദേശപരമെന്ന് കരുതി തന്നെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തന്റെ വാക്കുകൾ മാറ്റി പറയുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങളെ കുറിച്ച് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിനുശേഷം ഞങ്ങൾ എന്തോ ഇവിടെ വലിയ കാര്യം സാധിച്ചു കൂട്ടാൻ പോകുന്നു, ഇവിടുത്തെ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ താഴെ ഇറക്കാൻ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് അതിശക്തമായി സമരമുറകൾ സംഘടിപ്പിച്ചു. വിതുരയിലെ സമരം നമ്മൾ കണ്ടതാണ്. അതിനെതിരെ എന്ത് വൃത്തികെട്ട ന്യായീകരണമായിരുന്നു അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് എന്ന് നമുക്കറിയാം. വിതുരയിൽ ബിനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, നാൽപ്പത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ വിതുര ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും, ജില്ലാ ആശുപത്രിയിൽ നിന്നും അല്ലെങ്കിൽ ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും നേരെ കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസിൽ കയറ്റുന്നു. അപ്പോഴാണ് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പ്രശ്നമുണ്ടാകുന്നത്, അയാളെ കൊണ്ടുപോകുന്ന ആംബുലൻസിന് ഫിറ്റ്നസ് ഇല്ല എന്നത്രേ. ആ ആംബുലൻസിലെ ജീവനക്കാര് ഫിറ്റ്നസ് ഉൾപ്പെടെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള രേഖകൾ എടുത്ത് മുന്നിലോട്ടെടുത്തിട്ട് നീട്ടിക്കാണിച്ചിട്ടും ഇതൊന്നും അവർക്ക് മതിയാകുന്ന രേഖകളായിരുന്നില്ല. അരമണിക്കൂറോളം ഒരു രോഗിയെ വഹിച്ചുകൊണ്ട് ജീവന് വേണ്ടി മല്ലിടുന്ന, ജീവന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനെ അവിടെ പിടി ഒരു ആംബുലൻസിനുള്ളിൽ കിടത്തിക്കൊണ്ട് അതിന് മുന്നിൽ സമരം ചെയ്യാൻ യൂത്ത് കോൺഗ്രസ്സുകാർക്കല്ലാതെ കണ്ണിച്ചോരയില്ലാത്ത വേറെ ആർക്കും കഴിയില്ല. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. എന്നിട്ട് ഇതിനെ ന്യായീകരിച്ചു. കാരണം എന്താ, ഞങ്ങൾ സമരമുഖത്തുണ്ട്, ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാരാണ്, ഞങ്ങൾ ക്ഷുഭിത യൗവനമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഇതേ ആംബുലൻസിൽ ഈ രോഗി ബിനു എന്ന് പറയുന്ന ഈ രോഗി മെഡിക്കൽ കോളേജിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ, മെഡിക്കൽ ഓഫീസർമാർ കൃത്യമായി പരിശോധിച്ചിട്ട് പറഞ്ഞു, കുറച്ചുകൂടെ നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന യുവാവിന്റെ ജീവൻ തിരിച്ചു പിടിക്കാമായിരുന്നു എന്ന് ഡോക്ടർമാർ വിധി എഴുതുകയും ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ഒരു പെൺകുഞ്ഞിന്റെ അച്ഛൻ കൂടിയാണ് ഈ ബിനു. ഒരു കുടുംബത്തിന്റെ അത്താണി എന്ന് പറയാം. റബ്ബർ ടാപ്പിങ്ങിനും ഒക്കെ പോയി, ഓട്ടോ ഓട്ടോ ഡ്രൈവിങ്ങിനും പോയി സ്വന്തമായി സ്വരുക്കൂട്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യൻ.
ഒരു കുടുംബത്തിന്റെ നട്ടെല്ല് അത്താണി. ആ മനുഷ്യനെ ഇല്ലാതാക്കിയത് ആരാണ് എന്ന് ചോദിച്ചാൽ യൂത്ത് യൂത്ത് കോൺഗ്രസിന്റെ സമരം തന്നെയാണെന്നേ. അത് വേണ്ട രീതിയിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു തരത്തിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വല്ലാത്ത നമുക്ക് ചൊറിച്ചിലുണ്ടാകുന്ന തരത്തിലുള്ള ഒരു ന്യായീകരണം ഉണ്ടായിരുന്നു. വിതുര എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്ക് അറിയാമോ എന്ന് മാധ്യമപ്രവർത്തകരോട് അറിയാം എന്ന് പറയാൻ ചങ്കൂറ്റമുള്ള ഒരാൾ പോലും ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ്. അവിടെ കയറ്റിറക്കങ്ങളും മലകളും കുന്നുകളും കൊടും വളവുകളുമുള്ള ഒരിടത്ത് ടയർ മൊട്ടയായി കിടക്കുന്ന ഒരു ആംബുലൻസിൽ ഒരു രോഗിയെ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയ ഏറ്റവും വലിയ പ്രശ്നം. അതേ ആംബുലൻസിൽ തന്നെ രോഗിയെ കൊണ്ടുപോയത് മെഡിക്കൽ കോളേജിൽ കൊണ്ട് എത്തിച്ചിട്ട് ആ രോഗിയെ എന്തെങ്കിലും കുഴപ്പം പറ്റിയോ, പോകുന്ന വഴിയിൽ ആ ആംബുലൻസ് മറിയുകയോ ബ്രേക്ക് കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയോ തെന്നി മാറുകയോ എന്തെങ്കിലും ഒരു പ്രശ്നം ആ ആംബുലൻസിന് സംഭവിച്ചിരുന്നോ? അങ്ങനെ ആയിരുന്നെങ്കിൽ ഡോക്ടർ ആ ആംബുലൻസിൽ തന്നെയല്ലേ ആ രോഗിയെ കൊണ്ടുപോകുന്നത്? അവിടെ കൊണ്ടുപോയി ആ രോഗിയെ ചികിത്സിച്ച ഡോക്ടർ കുറച്ചുകൂടെ നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ ജീവൻ തിരിച്ചു കിട്ടിയേനെ എന്ന് പറയുന്ന ദുരവസ്ഥയിലേക്ക്. അപ്പൊ ഈ ന്യായീകരണം എന്ത് തരം ന്യായ നാണം കെട്ട ന്യായീകരണമായിരുന്നു അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയത്. വളരെ മോശമായി പോയി. ഞങ്ങൾ സമരം ചെയ്യുന്നവരാണ്, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. എവിടെയാണ് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്? ഇവിടെ ഡി വൈ എഫ് ഐ കുറിച്ചാണല്ലോ പലപ്പോഴും ഈ ചോറ് കൊടുക്കുന്നതിനെ കുറിച്ച് വളരെ മോശപ്പെട്ട അഭിപ്രായമാണല്ലോ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള അങ്ങനെയായിരുന്നു. സ്വന്തം സഖാവ് മരിച്ചു കിടക്കുന്ന സമയത്ത് പോലും, വി എസ് എന്ന് പറയുന്ന സഖാവ് മരിച്ചു കിടക്കുന്ന സമയത്ത് പോലും ഒരു ആശുപത്രിയിലേക്ക് പൊതിച്ചോറുമായി പോയവരാണ് ഡി വൈ എഫ് ഐക്കാർ. കാരണം അവരുടെ ഉത്തരവാദിത്വം അതാണ്. ആ കാരണം അന്ന് തന്നെ ചെയ്യണം. കാരണം മറ്റൊന്നുണ്ട്, ആ സഖാവ് പഠിപ്പിച്ചത് അതാണ്. മുന്നേ പോയ നേതാക്കൾ ആ ഡിവൈഎഫ്ഐക്കാര് കുട്ടികളെ പഠിപ്പിച്ചത് അതാണെന്നേ. ഞങ്ങൾ ഒരാളെ വീണ് കിടന്നാലും ശരി, നിങ്ങൾ നിങ്ങളുടെ കടമകളിൽ നിന്ന് പിന്നോട്ട് പോകാൻ പാടില്ല എന്ന് നിങ്ങളെ കാത്ത് നിരവധി ആളുകൾ അവിടെയുണ്ട്. ആ ഒരു ബോധ്യമാണ് ഡിവൈഎഫ്ഐക്കാർ ആ ദിവസം പോലും ഈ പറയുന്ന ആശുപത്രികളിലെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന പദ്ധതി പ്രകാരം പൊതിച്ചോറ് വിതരണം തടസ്സപ്പെടുത്തായിരുന്നത്. യു ഡി എഫുകാരായിരുന്നെങ്കിലോ യൂത്ത് കോൺഗ്രസ്സുകാരായിരുന്നെങ്കിലോ ഞങ്ങൾ ഫോട്ടോയിൽ വരണം, ഞങ്ങൾ വീഡിയോയിൽ വരണം, അതുകൊണ്ട് ഞങ്ങൾക്ക് പോയി പൊതിച്ചോറ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുന്ന ഒരു സംഘമായി മാറിയനെ യൂത്ത് കോൺഗ്രസ്സുകാരായിരുന്നെങ്കിൽ. നമ്മൾ അവിടെയും ചിന്തിക്കണം. ഇതിനുശേഷം ഈ യൂത്ത് കോൺഗ്രസ്സുകാർ വീണ്ടും സമരം ചെയ്യുന്നു. ആലപ്പുഴ കാർത്തികപ്പള്ളി എന്ന് പറയുന്നിടത്തെ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ മേൽക്കൂരയിൽ നിന്ന് കുറച്ച് ഭാഗം, ഓഫീസ് കെട്ടിടത്തിന്റെ കുറച്ച് ഭാഗം ഞായറാഴ്ച ദിവസം അടർന്നു വീണതിന് തിങ്കളാഴ്ച ദിവസം സമരം ചെയ്തവരാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. ആ സമരവുമായി അവർ ഈ പറയുന്ന സ്കൂളിലേക്ക് എത്തുന്നു. അവിടെ അന്ന് ക്ലാസ് മുറികളിൽ ഒരു കുഴപ്പവുമില്ലാതെ ഭയമില്ലാതെ ഏകദേശം മൂന്ന് മൂന്നര കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിൽ കുട്ടികൾ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് അവിടെ പോയി സമരം ചെയ്തവരാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. അവിടെ പോയി സമരം ചെയ്യുകയും അവിടെ പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളുടെ കണ്ണിലും മുഖത്തും ഭീതി പടർത്തുകയും ചെയ്തുകൊണ്ട് അവിടെ വിളമ്പാൻ വെച്ചിരുന്ന ഉച്ചക്കഞ്ഞിയിൽ പോലും മണ്ണ് വാരിയിട്ടവരായി മാറി യൂത്ത് കോൺഗ്രസ്സുകാർ.
അപ്പോഴ അപ്പോഴാണ് പറയുന്നത് ഞങ്ങൾ സതുദ്ദേശപരമായല്ല പറഞ്ഞത്, കാരണം പി ജെ കുര്യൻ പറഞ്ഞത് സതുദ്ദേശപരമല്ല, അങ്ങനെ എടുക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് ഈ രാഹുൽ മാങ്കൂട്ടം തന്നെ വ്യക്തമാക്കിയത്. ഈ വരുന്ന മുപ്പത്തി ഒന്നാം തീയതി, ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി രണ്ടര ലക്ഷം രൂപ ഓരോ നിയോജക മണ്ഡലവും ഈ പറയുന്ന മുപ്പത് വീടുകൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പിരിച്ചു നൽകിയില്ലെങ്കിൽ നൽകാത്ത നിയോജക മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിടും എന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിലെ നിർദ്ദേശം. അപ്പോൾ മാനന്തവാടിയിലുള്ള അവിടെ ആകെ പ്രശ്നമുണ്ടായി. അങ്ങനെ അത് അംഗീകരിച്ചു കൊടുക്കാൻ താല്പര്യമില്ലാത്ത നിരവധി പ്രവർത്തകർ യൂത്ത് കോൺഗ്രസിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നു. അവിടെ അവർ തന്നെ പറഞ്ഞിരിക്കുന്നു, കാരണം മാനന്തവാടിയിലെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി മുപ്പത്തിയൊന്നിന് ശേഷം ഉണ്ടാകില്ലെന്നും അത് നയിക്കാനും അതിന്റെ അതിനുവേണ്ടി മുന്നോട്ട് പോകാനും വേറെ ആരും ഉണ്ടാകില്ല എന്നും അവിടുത്തെ നേതാക്കന്മാർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ രാഹുലിന്റെ അടിമയായി ജീവിക്കാൻ ഞങ്ങൾക്ക് ആളെ കിട്ടില്ല എന്നാണ് മാനന്തവാടിയിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടിമയായി ജീവിക്കാൻ ഞങ്ങളെ കിട്ടില്ല. എന്താണ് എന്ന് ചോദിച്ചാൽ പിന്നെ ഈ പറയുന്ന മണ്ഡല ഈ മാനന്തവാടി നിയോജകം മണ്ഡലം കമ്മിറ്റി ഔദ്യോഗികമായി പുറത്താകും. പിന്നെ സംഘടന നയിക്കുവാനും ആളുണ്ടാവില്ല, ആർക്കും താല്പര്യവും ഉണ്ടാകില്ല. യാഥാർത്ഥ്യമല്ലേ പറഞ്ഞത്? ഇല്ലാത്ത ഒരു സംഘടനയുടെ പേരിൽ, ഇല്ലാത്ത ഒരു നിയോജക കമ്മിറ്റിയുടെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ ആരുണ്ടാവാനാണ്? ഇല്ലാത്ത ഒന്ന്, ഇല്ലാത്തതിന് മുമ്പിൽ അതിനെ നയിക്കാനോ അതിനെ അതിനുവേണ്ടി പ്രവർത്തിക്കാനോ ഉണ്ടാകില്ല. സ്പ്ലിറ്റ് തുടങ്ങിക്കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് ആവുന്നതേ ഉള്ളൂ. തെരഞ്ഞെടുപ്പിന് ഇനിയും ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് യൂത്ത് കോൺഗ്രസിൽ ഈ അടി നടക്കുന്നത്. എന്തിനെ സംബന്ധിച്ചാണെന്ന് ചോദിച്ചാൽ ഈ പിരിച്ചു എന്ന് പറയുന്ന ഫണ്ടിനെ കുറിച്ച് വയനാട്ടിലെ ചൂരൽ ഏകദേശം ഉരുൾ പിന്നെ ചൂരൽമല മുണ്ടക്കൈ എന്ന് പറയുന്ന ഭാഗങ്ങളിൽ ഉരുൾപൊട്ടി അവർക്ക് നിർമ്മിച്ചു കൊടുക്കേണ്ട വീടുമായി ബന്ധപ്പെട്ടിട്ട് ഫണ്ട് പിരിച്ചത് സംബന്ധിച്ചുള്ള തർക്കം ഇനിയും അവസാനിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസിനുള്ളിൽ പോലും ആ തർക്കം അവസാനിച്ചിട്ടില്ല. എന്നിട്ട് പറ എന്നിട്ടാണ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടിമയായി ഇരിക്കാനൊന്നും ആൺകുട്ടികളെ കിട്ടൂല എന്നാണ് അവർ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടിമയായിരിക്കാൻ ആൺകുട്ടികളെ കിട്ടൂല, നട്ടെല്ല് പണയം വെച്ചവർക്ക് പറ്റുമായിരിക്കും, നമുക്ക് താല്പര്യമില്ല എന്നാണ് അവിടുത്തെ ഒരു നേതാവ്, അവിടുത്തെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്താ? ഈ ഒരു മണ്ഡലം ഒരു മണ്ഡലം കമ്മിറ്റിക്ക് പോലും താല്പര്യമില്ല. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ കഴിഞ്ഞതിന് ശേഷം ഇത്രയും കാലത്തിനകത്ത് ഇത്രയും കാലത്തിനകത്ത് എന്ത് മൂവ്മെന്റ് ആണ്? മുപ്പത് വീടെന്നുള്ള ഒരു വലിയ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയല്ലോ, ഒരു വർഷമാകാൻ പോകുന്നു. എന്ത് ചെയ്തു? യൂത്ത് കോൺഗ്രസ് പിരി പിരിച്ചെടുത്ത പണം എവിടെ? പണം പിരിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. പല കമ്മിറ്റികളും ഞങ്ങൾ പണം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു കമ്മിറ്റി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നോ? ഞങ്ങൾ ഇത്ര രൂപ പറഞ്ഞ തുക ഞങ്ങൾ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ കൊടുത്തത് പിന്നെ ഞങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, പിരിവ് നടന്നിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നോ? ഇല്ല. പിന്നെ അതിന്റെ അർത്ഥം എന്താണ്? ഈ പല മണ്ഡലം കമ്മിറ്റികളും പണം പിരിച്ചു കൊടുത്തു എന്നുള്ളത് തന്നെയല്ലേ? അപ്പോൾ ഇത്രയും നീചമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, ഇത്രയും കുത്തഴിഞ്ഞ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനാ സംവിധാനത്തെ നോക്കിയിട്ട്, അല്ലെങ്കിൽ ഒരു സംഘടനയെ നോക്കിക്കൊണ്ട് അതിൻ്റെ ഒരു മുതിർന്ന നേതാവ്, അദ്ദേഹം മുൻപ് എന്ത് വേണേ കാണിച്ചോട്ടെ, പി ജെ കുര്യൻ എന്ന്, എന്ന് പറയുന്ന ഒരു നേതാവ് മുൻപ് എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ അദ്ദേഹം ഒരു സംഘടനാ നേതാവ് തന്നെയാണ്. ആ മുതിർന്ന നേതാവ് നിന്നുകൊണ്ട് പറയുമ്പോൾ അതിനെ ദുരുദ്ദേശപരമായി കാണുകയും ദുരുദ്ദേശപരമെന്ന് കണ്ട് അതിനെ തള്ളിക്കളയുകയും ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ്സുകാരന്മാരുടെ പുതിയൊരു അടവ് നയമുണ്ടല്ലോ, ഈ നയമാണ് പലർക്കും ബോധ്യപ്പെടാത്തത്. ഇതുകൊണ്ട് തന്നെയാണ് ഈ ഈ പറയുന്ന വിമർശനങ്ങൾ നാലുപാട് നിന്നും ഉണ്ടാകുന്നത്. സമരങ്ങളിൽ മാന്യതയില്ല. ഒരാളുടെ ജീവനെടുക്കുന്ന സമരം, കൊച്ചു കുഞ്ഞുങ്ങളുടെ ആഹാരത്തിൽ പോലും പച്ചമണ്ണ് വാരിയിടുന്ന സമരം, ഇതൊക്കെയാണോ കേരളം കാണേണ്ടി വരുന്ന സമരമുറകൾ? ഇത്തരം സമരങ്ങൾ നികൃഷ്ടമാണ്. ഇത്തരം സമരങ്ങളോട് ജനം പ്രതികരിക്കേണ്ടത് മറ്റൊരു തീ രീതിയിലാണ്. ആ അന്ന് ഈ പറയുന്ന പോലെ അന്ന് കാർത്തികപ്പള്ളി സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്ന യു പി സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്നതാണ് ആ സ്കൂള്. ആ സ്കൂളിലെ രക്ഷിതാക്കൾക്ക് ഇങ്ങനെ പൊളിഞ്ഞു വീഴുമെന്നും എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ ആപത്തുണ്ടെന്നും കരുതുന്ന ഏതെങ്കിലും രക്ഷിതാവ് അന്ന് തിങ്കളാഴ്ച ദിവസം കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് പഠിക്കാൻ വിടുവോ? അവരേറ്റവും കൂടുതൽ ഭയപ്പെട്ടത് ഈ കിരാതന്മാരുടെ നൃത്തമായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ രക്ഷിതാക്കൾ ഏറ്റവും ഭയത്തോടു കൂടി കണ്ടത് ഈ കിരാതന്മാരുടെ അവിടുത്തെ ചവിട്ടുനാടകമായിരുന്നു. ഇപ്പോ പിന്നെ ഇപ്പൊ മാധ്യമപ്രവർത്തകരെ ചീത്ത വിളിച്ചു നടക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ ഡോക്ടർ അരുൺകുമാർ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അദ്ദേഹത്തിന്റെ പിന്നാലെയാണ് മാ സോഷ്യൽ മീഡിയയിലൂടെയും സൈബർ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനല്ലാതെ വേറെ എന്തെങ്കിലും തരത്തിൽ ജനങ്ങൾക്ക് ഗുണമുള്ള എന്തെങ്കിലും ഒരു കാര്യം യൂത്ത് കോൺഗ്രസ്സുകാർ നാളിന്നേക്ക് ഈ കേരളത്തിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. അതിനെ തിരുത്താൻ ശ്രമിക്കുകയാണ് ശരിക്കും. കാര്യം യൂത്ത് കോൺഗ്രസ്സുകാർ ശക്തിപ്പെടണം. അതിനു വേണ്ടിയിട്ട് പി ജെ കുര്യൻ നടത്തിയ ഒരു പരാമർശമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. പിന്നെ പി ജെ കുര്യനൊക്കെ ഈ പറയുന്ന പോലെ എ എ ഗ്രൂപ്പിലേക്ക് മറിയാൻ നിൽക്കുമോ, യൂത്ത് കോൺഗ്രസിനെ നയിക്കുന്നത് ഐ ഗ്രൂപ്പാണ് എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. അപ്പൊ യൂത്ത് കോൺഗ്രസിൽ സമൂലമായ ഒരു പിന്നെ ഒരു മാറ്റം, ഒരു പരിവർത്തനം ഉണ്ടാകാൻ പോകുന്നു. ആ പരിവർത്തനം അതിന അതിനുള്ളിലും യൂത്ത് കോൺഗ്രസിനുള്ളിലും രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിന്റെ നേരിയ സൂചന തന്നെയാണ് മാനന്തവാടിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്പി ജീവിക്കുന്ന ഒരു വട്ടം യൂത്ത് കോൺഗ്രസ്സുകാർ വീണ്ടും നിങ്ങൾക്ക് തീരുമാനമെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ പലരും പുറത്തേക്ക് വരണം, ഞങ്ങൾ പണം കൊടുത്തിട്ടില്ല എന്ന് പറയാൻ ധൈര്യമുള്ള എത്ര യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഉണ്ടെന്ന് ജനങ്ങളൊന്നും അറിയട്ടെന്നേ. പണം കൊടുക്കാത്ത എത്ര മണ്ഡലം കമ്മിറ്റി ഉണ്ടെന്ന് ജനത്തിന് അതൊക്കെ അറിയണ്ടേ? കാരണം ഈ പറയുന്ന പണം പിരിച്ചിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരുടെ വീട്ടിൽ നിന്നെടുത്ത് അവരുടെ കീശയിൽ നിന്ന് എടുത്തിട്ടല്ല പണം പിരിച്ചിരിക്കുന്നത്. ചലഞ്ച് നടത്തിയും നറുക്കെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടും ഒക്കെയല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെ ചലഞ്ചിലൂടെയൊക്കെ ജന പൊതുജനത്തിന്റെ കയ്യിൽ നിന്ന് മേടിച്ചു വെച്ച പണം, കാരണം ഒരു രേഖയുമില്ല, അക്കൗണ്ടബിലിറ്റി ഇല്ലാത്തൊരു തുകയാണ് നിങ്ങൾ പിരിച്ചു വെച്ചിരിക്കുന്നത്. പിരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും. ആ ജനങ്ങളോട് പറയേണ്ട മറുപടി ഓരോ മണ്ഡലം കമ്മിറ്റിയും പരസ്യമായി വെളിപ്പെടുത്തണം. ഞങ്ങൾ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്ര തുക വീതം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് പരസ്യമായി വെളിപ്പെടുത്താൻ ഏതെങ്കിലും മണ്ഡലം കമ്മിറ്റി തയ്യാറുണ്ടോ എന്നൊരു ചോദ്യം കൂടി ഇവിടെ അവശേഷിക്കുന്നു.